സ്മരണാഞ്ജലികൾ. മലയാള നാടക സാഹിത്യത്തിന് ശ്രദ്ധേയ സംഭാവനകൾ നൽകിയ വ്യക്തിയാണ് തിക്കോടിയന്. കോഴിക്കോട് ജില്ലയിലെ തിക്കോടിയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ഫെബ്രുവരി പതിനഞ്ചിന് ജനിച്ച അദ്ദേഹത്തിന്റെ യഥാർത്ഥനാമം പി കുഞ്ഞനന്തന് നായർ എന്നായിരുന്നു. പ്രശസ്ത ഹാസ്യസാഹിത്യകാരനായിരുന്ന സഞ്ജയനാണ് അദ്ദേഹത്തിന്റെ പേര് തിക്കോടിയന് എന്നാക്കി മാറ്റിയത്. ഒരു പ്രൈമറി സ്കൂൾ അധ്യാപകനായിരുന്ന അദ്ദേഹത്തിന്റെ സാഹിത്യ പ്രവേശനം കവിതയിലൂടെയായിരുന്നു. പിന്നീട് നാടകങ്ങളിലേക്ക് വഴിതിരിഞ്ഞു. കോഴിക്കോടിന്റെ സാംസ്കാരിക ചരിത്രത്തിലെ നാഴികക്കല്ലായ ദേശപോഷിണി ഗ്രന്ഥശാലക്കുവേണ്ടി എഴുതിയ ജീവിതം എന്ന നാടകത്തിലാണ് തുടക്കം. ആകാശവാണിക്കുവേണ്ടി നിരവധി റേഡിയോ നാടകങ്ങൾ രചിച്ചിട്ടുണ്ട്. ശബ്ദസാധ്യയെ മാത്രം ഉപയോഗപ്പെടുത്താനാവുന്ന റേഡിയോ നാടകങ്ങളെ ജനകീയമാക്കുന്നതിൽ തിക്കോടിയന് നിസ്സാരമല്ലാത്ത പങ്കു വഹിച്ചിട്ടുണ്ട്. കേന്ദ്ര കേരള സാഹിത്യ അവാർഡ്, ഓടക്കുഴൽ അവാർഡ്, ഭാരതീയ ഭാഷാ പരിഷത്ത് award, Vayalar award, Kerala state film തിരക്കഥാ അവാർഡ്, സംസ്ഥാന പ്രൊഫഷണൽ നാടക അവാർഡ് തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അരങ്ങു കാണാത്ത നടന് ആണ് തിക്കോടിയന്റെ ആത്മകഥ. രണ്ടായിരത്തി ഒന്നിന് ജനുവരി ഇരുപത്തിയെട്ടിന് അദ്ദേഹം അന്തരിച്ചു.